Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Srila പ്രഭുപാദിന്റെ ലീലാമൃത എന്ന് വായിച്ച കാര്യമാണ്. ഇതിൽ ശ്രീല പ്രഭുപാദിന്റെ അവസാനത്തെ 1977 കാലഘട്ടത്തിൽ പ്രഭുപാദ് ഓരോരോ GBCസിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു, അവർക്കൊരു മാസം ട്രെയിനിങ് കൊടുക്കാനായിട്ട്, 1 മന്ത് അവർക്ക് ട്രെയിനിങ് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോ മാസവും ഓരോ GBCs വന്ന് പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവൻ്റായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം ഇതിൽ സത്സ്വരൂപ മഹാരാജിന് ഒരു മാസം കഴിയാറായി. അപ്പൊ ലാസ്റ്റ് ഡേയിൽ നടന്നൊരു സംഭവമാണ് പ്രഭുപാദ് അദ്ദേഹം ഈ ലീലാമൃതയിൽ വർണ്ണിക്കുന്നത്. ആ സമയത്ത് 1977-ൽ ഈ അമേരിക്കയിൽ ഇത് ബ്രെയിൻ വാഷ് സൊസൈറ്റി ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കേസുകളൊക്കെ നടക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് ആദികേശവ സ്വാമി എന്ന് പറഞ്ഞൊരു പ്രഭുപാദിന്റെ ശിഷ്യൻ അഗൻസ്റ്റ് ആയിട്ടാണ് കേസ് വരുന്നത്. കാരണം ഈ അവിടുത്തെ അമേരിക്കയിലെ കുട്ടികളൊക്കെ ജോയിൻ ചെയ്യുന്നത് അവരിതില് ബ്രെയിൻ വാഷ്ഡ് ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന് നല്ല പ്രോപ്പറായിട്ടുള്ള ഇൻസ്ട്രക്ഷനൊക്കെ ശ്രീല പ്രഭുപാദ് ആ സന്ദർഭത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആദികേശവ സ്വാമി ഒരു ഞാൻ നോർമൽ വ്യക്തിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം മുടിയൊക്കെ നീട്ടി വളർത്തി, കോട്ടും സൂട്ടും ഒക്കെ ഇട്ട് ഇങ്ങനെയായിരുന്നു പോയിരുന്നത്. അപ്പം പക്ഷെ ആ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നപ്പോൾ ആദികേശവ സ്വാമി എല്ലാം ക്ലീൻ ആയിട്ട് വന്നു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിനെ പേഴ്സണലി വിളിച്ചിട്ട് ചോദിച്ചു, നീ മുടിയും ഇതെല്ലാം നീട്ടി വളർത്തുന്നതായിട്ട് ഞാൻ കേട്ടു, അവർ പറയുന്ന കേട്ടു എന്ന് പറഞ്ഞു. പിന്നെ ആദികേശവ സ്വാമി പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തിരുന്നു പ്രഭുപാദ്, പക്ഷെ ഇനി ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം പ്രഭുപാദ് രണ്ട് ഇൻസ്ട്രക്ഷനാണ് കൊടുത്തത്. നമ്മൾ നമ്മുടെ നോർമലായിട്ട് നിന്നിട്ട് പ്രീച്ച് ചെയ്താൽ മതി, വേറെ എക്സ്റ്റേണൽ ഒന്നും വേണ്ട, നോർമലായിട്ട് പ്രീച്ച് ചെയ്താൽ മതി, ഭഗവാൻ നമ്മളെ സഹായിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിന് കൊടുത്ത ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ ബുക്സുകളെല്ലാം കോടതിയിൽ കൊണ്ടുപോകണം, എല്ലാ ബുക്സുകളും കോടതിയിൽ കൊണ്ടുപോകണം. ഇതാണ് നമ്മുടെ കൃഷ്ണാബോധത്തിന്റെ തെളിവ്. അപ്പൊ ഈ ബുക്സുകൾ നമ്മൾ വെറുതെ ലോജിക്ക് ഉപയോഗിച്ച് പറയണ്ട, ബുക്സ് വെച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ എന്ന് പറഞ്ഞ് അങ്ങനെ നിർദ്ദേശം കൊടുത്തു. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ സത്സ്വരൂപ മഹാരാജിന് ഒരു മാസം കഴിഞ്ഞു, അദ്ദേഹത്തിന്റെ GBC കാലയളവ് ഒരു മാസം കഴിഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് ഡേ ആയപ്പോഴത്തേന് പ്രഭുപാദ് അദ്ദേഹത്തിനെ രാവിലെ തന്നെ വിളിച്ചു. ലാസ്റ്റ് ഡേ ആണ്, ഒരു മാസത്തിലെ ലാസ്റ്റ് ഡേ ആണ് അദ്ദേഹം സർവീസായിട്ട് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് അമേരിക്കയിലേക്ക് പോകും. അപ്പോൾ ലാസ്റ്റ് ഡേ രാവിലെ തന്നെ പ്രഭുപാദ് വിളിച്ചു. എപ്പോഴും നമുക്കറിയാം പ്രഭുപാദ് രാത്രിയാണ് പർപ്പോർട്ട് ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അദ്ദേഹം 10 മണിക്ക് കിടന്ന് 12 മണിക്ക് എഴുന്നേറ്റ് പിന്നെ ഒരു മണിക്കൂർ ജപിച്ച് അതിന് ശേഷമാണ് പ്രഭുപാദ് രാവിലെ വരെ മോർണിംഗ് വാക്ക് വരെ അദ്ദേഹം ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അപ്പം ആ ഡിക്റ്റേറ്റ് അപ്പൊ രാവിലെ തന്നെ സത്സ്വരൂപ മഹാരാജനെ പ്രഭുപാദ് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കുറച്ച് ഫ്രൂട്ട്സ് വേണം, കുക്കുംബർ വെള്ളരിക്ക വേണം, പിന്നെ മൂങ് ദാൽ സോക്ക് ചെയ്ത് അത് വേണം എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹത്തിനെ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഇന്നലെ പ്രഭുപാദ് ഡിക്റ്റേറ്റ് ചെയ്ത കാര്യങ്ങൾ പ്രഭുപാദ് അത് റിവൈൻഡ് ചെയ്യിപ്പിച്ചു. അപ്പം അതിൽ പ്രഭുപാദ് ലാസ്റ്റ് ടൈം ആയപ്പോഴത്തേന് 10-ാം സ്കന്ധത്തിൽ കടന്നിരുന്നു. 10-ാം സ്കന്ധത്തിൽ വസുദേവര് കൃഷ്ണന് ഉപദേശം കൊടുക്കുന്നുണ്ട്. അച്ഛനായ വസുദേവര് കൃഷ്ണൻ, കൊച്ചു കൃഷ്ണന് ആത്മാവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്ന ഒരിതുണ്ട്. അപ്പോൾ അതില് വാസുദേവരിങ്ങനെ പറയുകയാണ്, എന്നിട്ട് നമ്മൾ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തേക്ക് മാറിപ്പോവുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ആ ഡിക്റ്റേറ്റിംഗ് മെഷീനിൽ പ്രഭുപാദ് ഇങ്ങനെ രണ്ട് വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്ന ഇത് കാണിച്ചു കൊടുത്തു. ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഒരു കാല് വെച്ചിട്ട് അടുത്ത കാല് വെക്കുന്ന പോലെ ഒരു ശരീരത്തിൽ നിന്ന് ദേഹി അടുത്ത ശരീരത്തിലേക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ പ്രഭുപാദ് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പ്രഭുപാദ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ കൃഷ്ണാവബോധത്തിനെ വിമർശിക്കുന്ന, കൃഷ്ണാവബോധ പ്രസ്ഥാനത്തെ വിമർശിക്കുന്നവര് തീർച്ചയായിട്ടും അവർക്ക് ബ്രെയിനില്ല, തലച്ചോറില്ല. കാരണം യഥാർത്ഥത്തിൽ നമ്മൾ വേറൊന്നും അല്ല ചെയ്യുന്നത്, ദൈവ അവബോധമില്ല, ഈശ്വര അവബോധം ഇല്ലെങ്കിൽ ഈ കാണുന്ന ഈ ജനങ്ങളെല്ലാം വീണ്ടും വീണ്ടും ജനമരണ ചക്രത്തിൽ പെട്ടുപോകാൻ പോകും, അതിൽ ഫോഴ്സ്ഡായി പോകും. നമ്മൾ അവർക്ക് എങ്ങനെ മനുഷ്യജന്മം ശരിയായിട്ട് ഉപയോഗിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കൊടുക്കുന്നത്. പക്ഷെ അതിനാണ് അവര് ക്രിട്ടിസൈസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇത് എന്നിട്ട് സരസ്വതി മഹാരാജ് പറഞ്ഞു, ഈ കേസും ഇതെല്ലാം കുറച്ച് നാൾ കഴിയുമ്പോൾ എല്ലാവരും മറന്നു പോകും. പക്ഷേ പ്രഭുപാദ ആ കേസിൽ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, ആ അങ്ങനത്തെ സിറ്റുവേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പ്രഭുപാദിന്റെ ഭാഗവതം പർപ്പോർട്ടിൽ അദ്ദേഹം അത് റെക്കോർഡ് ചെയ്ത് വച്ചു, ഇനിയുള്ള എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയെന്ന് പറഞ്ഞു.